പുതിയ സീരിയൽ വിശേഷങ്ങളൊന്ന് പറയോ? ഏഷ്യാനെറ്റിൽ ഇപ്പം പുതിയ സീരിയലൊക്കെ.
സീരിയൽ വിശേഷങ്ങൾ ഏഷ്യാനെറ്റിൽ പവിത്രം, ജീന എന്ന കഥാപാത്രം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്നെ കണ്ട് ഫസ്റ്റ് ഒരു ആദ്യത്തെ എപ്പിസോഡ് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഞാൻ ഷോപ്പിൽ പോകുമ്പോഴും അവിടെ പോകുമ്പോഴൊക്കെ ജീനയല്ലേ ജീനയല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതിൽ ഏറ്റവും വലിയ തമാശ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ പോയപ്പോൾ കുറച്ച് ചേച്ചിമാരവിടെ നിൽക്കുന്നു. അപ്പോൾ അവർ ജീനയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ അമ്മ എന്ന് പറയല്ലേ ജീനയല്ലേ കേട്ടോ അമ്മയാണെന്ന്.
അപ്പൊ എങ്ങനെയാ ആ സീരിയലോ ഈ സീരിയലോട്ട് എത്തിപ്പെടുന്നത് എങ്ങനെയാണ്?
ഈ സീരിയലിലോട്ട് എത്തിപ്പെടുന്നത് അതിൻ്റെ കൺട്രോളർ ഒരു ട്രാൻസ്വുമൺ ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ അവർ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ നോക്കി അതിൽ തിരുവനന്തപുരത്തുള്ളതുകൊണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്താണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ള ഒരാളും അതുപോലെ അഭിനയിച്ചിട്ടുള്ള ആൾ തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജേണി എന്ന സിനിമയിൽ ഓട്ടോറിക്ഷക്കാരിയായിട്ടാണ് അഭിനയിച്ചിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇതിനകത്തും ഒരു ഓട്ടോറിക്ഷ ഓട്ടിക്കുന്ന ആൾ തന്നെയാണ്, ഒരു ജോലി അതാണ്, ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഓട്ടിക്കാനൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ എന്നെ അങ്ങ് കാസ്റ്റ് ചെയ്തു.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യമായിട്ടാണ് ഏഷ്യാനെറ്റില്? അപ്പം പ്രേക്ഷകരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ അപ്പം?
പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു തുടങ്ങി. അതാ പറഞ്ഞത്, ഒരു ദിവസത്തെ ഇതുകൊണ്ട് തന്നെ ഒറ്റ എപ്പിസോഡ് വന്നപ്പോൾ തന്നെ അമയ എന്നുള്ള പേരിനെ മറന്നിട്ട് ജീനയായിട്ട് സ്വീകരിച്ചപ്പോൾ തന്നെ സന്തോഷം തോന്നി.
പുതിയ
പുതിയ ഓഫർ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
പുതിയ ഓഫറാ, പുതിയ ഓഫർ മൂവീസ്. ഇപ്പോൾ ഓൾറെഡി 2 സിനിമ കഴിഞ്ഞു. ഇപ്പോൾ മൂന്നാമത്തെ സിനിമ അങ്ങനെ സംസാരിച്ചെല്ലാം ഇരിക്കുന്നു. ഇപ്പോൾ ഉടനെ ഷൂട്ടുണ്ട്, ഏപ്രിലിൽ ഷൂട്ട് തുടങ്ങും. നല്ലൊരു സബ്ജക്റ്റാണ്, ഡയറക്ടർ ലേഡിയാണ്, സൂപ്പർ മൂവി ആയിരിക്കും.
പിന്നെ ബിഗ് ബോസിലോട്ട് പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു ഇതാണ്.
അയ്യോ, അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ല. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ബിഗ് ബോസിനെ കുറിച്ച് ഇങ്ങനെ അങ്ങനെ ബിഗ് ബോസിലേക്ക് അമ്മയെ വരുന്നില്ലേ എന്നുള്ളത്. ഇതൊന്നും ഞാനല്ല തീരുമാനിക്കുന്നത്.
എന്നാലും അവസരം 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 കിട്ടിയാൽ പോകുമോ?
ആഗ്രഹം എല്ലാ മനുഷ്യരെ പോലെ ആഗ്രഹമുണ്ട്. അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും പോവും. ആരാ പോകാത്തത്? ഉറപ്പായിട്ടും പോകും. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇപ്പോൾ നാദിറ വന്നു, ജാൻമണി വന്നു. അപ്പോൾ ഇനി അടുത്ത് ആരാണോ വരുന്നതെന്ന് അറിയില്ല. ആഗ്രഹമാണ്, എല്ലാവരെ പോലെ എനിക്കും ആഗ്രഹമുണ്ട്. നോക്കാം. ഏഷ്യാനെറ്റല്ലേ തീരുമാനിക്കുന്നത്, നമ്മളല്ലല്ലേ. ഏഷ്യാനെറ്റും അല്ല, അതിൻ്റെ ബിഗ് ബോസിൻ്റെ ടീംസ് അല്ലേ തീരുമാനിക്കുന്നത്.
അല്ല, ഇപ്പൊ ഏഷ്യാനെറ്റിൽ ഇപ്പൊ സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറച്ചുകൂടെ സപ്പോർട്ട് കിട്ടും ഏഷ്യാനെറ്റ് ഭാഗത്ത് നിന്നല്ലേ?
അങ്ങനെ ചോദിച്ചാ അറിയില്ല, ചിലപ്പോ അറിയില്ല.
എന്തെങ്കിലും എന്തെങ്കിലും എഗ്രിമെന്റ് വല്ലതും ഉണ്ടോ? ഈ സീരിയൽ തീർന്നിട്ട് അടുത്ത സീരിയലിലോട്ട് പോകാമെന്നുള്ള അങ്ങനെ
ഇല്ല, അങ്ങനെയൊന്നുമില്ല, അഗ്രിമെന്റ് ഒന്നുമില്ല. എന്തായാലും നല്ലൊരു ക്യാരക്ടറാണെന്നറിയാം. ഉടനീളം ഒരുപാട് ചെയ്യാനുള്ളൊരു വേഷമാണ് ജീന. പിന്നെ കുറേ ഉണ്ട് സ്ക്രിപ്റ്റ് കഥ പറഞ്ഞപ്പോഴും അതിനകത്ത് കുറേ ചെയ്യാനുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
സീരിയൽ ഫുള്ളുണ്ടോ അതോ?
എത്രയോ എപ്പിസോഡ് പോകുമെന്ന് പറഞ്ഞു. അതെനിക്ക് കൂടുതൽ അറിയില്ല, കഥ പോണതിനനുസരിച്ചല്ലേ അറിയൂ, എനിക്കറിയില്ല.
അപ്പൊ ഇനി പുതിയ പ്രോജക്റ്റ് ഒക്കെ സീരിയലിൽ വന്നാൽ ചെയ്യും?
ഉറപ്പായിട്ടും ചെയ്യും. ജീവിതമേ അഭിനയത്തിൽ ജീവിക്കുന്നതേ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്.